വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, പ്രിയ സുഹൃത്തുക്കൾ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിന്റെ ആശംസകൾ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ആദ്യം തന്നെ Kannur C B S E ജില്ലാ കലോത്സവം ഔപചാരികമായി ഇവിടെ തിരിതെളിയിച്ചിരിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു, നിങ്ങളെ അറിയിക്കുന്നു. ഇന്നെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനും യുവജനോത്സവ വേദികളിലൂടെ നടന്നു വന്ന ഒരാളാണ്. ഞാൻ ഏതാണ്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്കൂളിൽ സ്റ്റേജിൽ കയറിയത്. അതെന്നെ എൻ്റെ നാല് അധ്യാപകർ നിർബന്ധിച്ച് കയറ്റിയതാണ്. കാരണം അന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട കലാപരിപാടി എന്ന് പറയുന്നത് വലിയ കുട്ടികൾ തട്ടി ഇടാതെ എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് യുവജനോത്സവം എന്ന് പറയുന്നൊരു പരിപാടി സ്കൂളിൽ വരികയും കൊച്ചജയൻ എന്തെങ്കിലും ചെയ്യണമെന്ന് നിർബന്ധിച്ച് എന്നെ സ്റ്റേജിൽ കയറ്റിയത്. അത് ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്തത് കഥാപ്രസംഗമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ അറിയുമെന്ന് അറിയില്ല, സ്റ്റോറി ടെല്ലിങ് മുതിർന്നവർക്കൊക്കെ അറിയാം. കഥാപ്രസംഗമായിരുന്നു എൻ്റെ ആദ്യത്തെ ഇനം. ഞാൻ ആദ്യമായിട്ട് ചെറിയ ജുബയൊക്കെ ഇട്ട് ഇപ്പോഴും ഓർക്കുന്നു, സ്റ്റേജിൽ നിൽക്കുമ്പോൾ കർട്ടൻ പൊങ്ങി. എൻ്റെ ആദ്യത്തെ പ്രകടനം തന്നെ ആരംഭിക്കുന്നതിന് മുമ്പ് സ്റ്റേജിൻ്റെ മുന്നിൽ ഡെസ്കും ബെഞ്ചും എല്ലാം ഒടിയാൻ തുടങ്ങി. കാരണം എന്നെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന. അന്ന് എനിക്ക് ഇതിലും പൊക്കക്കുറവായിരുന്നു. പെട്ടെന്ന് ടീച്ചേഴ്സ് വന്നു, സ്കൂളിൽ കനത്ത നാശനഷ്ടം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഒരു ടേബിൾ കൊണ്ടുവന്ന് എന്നെ അതിൻ്റെ മുകളിൽ നിർത്തി. അപ്പോഴാണ് എനിക്ക് എല്ലാ ഓഡിയൻസിനെയും കാണാൻ പറ്റുക, ഓഡിയൻസിന് എന്നെയും കാണാൻ പറ്റും. എനിക്ക് ടെൻഷനായി. ഞാൻ കഥ പറഞ്ഞു തുടങ്ങി. കലാസ്നേഹികളെ, ഗുരുജനങ്ങളെ, ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥ എന്ന് പറഞ്ഞതും ഞാൻ കഥയുടെ പേര് മറന്നുപോയി. ആരോ പറഞ്ഞു തന്നു പേര്, അങ്ങനെ തുടങ്ങി. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനിച്ചപ്പോ ഇപ്പൊ ഓഡിയൻസിൽ നിന്ന് വന്ന പോലെ ഒരു നല്ലൊരു കയ്യടി വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ സ്റ്റേജിൽ കയറി നിന്ന് എന്തെങ്കിലും ഒന്ന് പെർഫോം ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന്. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് അവിടെ നിന്നൊരു യാത്രയായിരുന്നു യുവജനോത്സവങ്ങളായ യുവജനോത്സവങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ മത്സരവേദികളിലൂടെയുള്ളൊരു യാത്രയായിരുന്നു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് റിയാലിറ്റി ഷോകളിലൂടെ വളരെ വലിയ എക്സ്പോഷർ കിട്ടും. അന്ന് ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവജനോത്സവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യുവജനോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയാൽ പത്രങ്ങളിൽ വരുന്ന ആ ഫോട്ടോയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പരസ്യം. അല്ലെ, ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് എന്ന് മറ്റുള്ളവരറിയുന്നു.
ഒരുപക്ഷെ ഇവിടെയുള്ള പഴയ ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും, അക്കാലത്ത് സ്റ്റേറ്റ് യുവജനോത്സവത്തിലും യൂണിവേഴ്സിറ്റി യുവജനോത്സവങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കലാകാരനാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യുവജനോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിക്കുമ്പോൾ വലിയ ഉത്സാഹമാണ്. ഒപ്പം തന്നെ ഗൃഹാതുരത്വം ഈ പറഞ്ഞ പോലെ തന്നെ പഴയ ഓർമ്മകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ്. യുവജനോത്സവ വേദികളിലൂടെ വന്നതുകൊണ്ടാവണം ഒരുപാട് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ഒരു ഊർജമുണ്ടാവുന്നത്. കാരണം വേദികളിൽ മത്സരിക്കുകയാണല്ലോ. നമ്മൾ യുവജനോത്സവ വേദികളിൽ മത്സരിക്കുന്ന സമയത്ത് ജയിക്കാം, പരാജയപ്പെടാം. എല്ലാ മത്സരങ്ങളിലും ഒന്നും വിജയിക്കണമെന്നൊന്നുമില്ല. പക്ഷെ വീണ്ടും വീണ്ടും മത്സരിക്കാനുള്ളൊരു ഊർജം, അല്ല വീണ്ടും വീണ്ടും ഒരിക്കൽ തോറ്റു ഇനി വീണ്ടും അടുത്ത തവണയെങ്കിലും ജയിക്കണം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഒരു ആവേശം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് സ്വായത്തമാകുന്ന ഒരു വല്ലാത്തൊരവസ്ഥ എനിക്ക് പേഴ്സണലി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില ചില വലിയ വലിയ അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അവാർഡ് പരിഗണിക്കുന്ന സമയത്ത് അവാർഡ് കിട്ടാതെ വരുമ്പോഴോ അല്ലെ അത്തരത്തിലുള്ള റെക്കോർഡുകൾ കിട്ടാതെ വരുമ്പോഴോ ഒന്നും വലിയ സങ്കടമോ അല്ലെങ്കിൽ അതേക്കുറിച്ചിട്ടൊന്നും അങ്ങനെ വലിയ ബോധേഡാവാറില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കുട്ടികളിലെ യുവജനോത്സവത്തിന്റെ അനിവാര്യതയെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പഠനം മാത്രം പോരാ, പഠനത്തോടൊപ്പം തന്നിലുള്ള കലയെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ അവരുടെ വ്യക്തിത്വ വികസനത്തിന് ഈ പറഞ്ഞ പോലെ തന്നെ പ്രതിസന്ധികളെ അതിജീവിക്കാനും മത്സരങ്ങളിൽ തോക്കാനും ജയിക്കാനും ഒക്കെയുള്ള ഒരാവേശവും കലയുള്ളിൽ വരുന്നതോടുകൂടി സമൂഹത്തിന് മുഴുവൻ നന്മ ഉണ്ടാവണമെന്നൊരു വലിയ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ ആ കലാകാരനും കലാകാരിയും നടന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വിജയമെന്ന് പറയുന്നത് ചെറുതല്ല. എല്ലാവരും തന്നെ ചിലപ്പോൾ സിനിമാ താരങ്ങളാവണമെന്നോ അല്ലെങ്കിൽ കലാരംഗത്ത് നൂറ് ശതമാനം പ്രൊഫഷണലുകളാവണമെന്നൊന്നുമില്ല. ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, എന്തിന് ഇവിടെ ഇരിക്കുന്ന വിശിഷ്ട അതിഥികളെ പോലെയുള്ള പല പല മേഖലയിലുള്ള പലരുമാവട്ടെ, അവര് ഏത് മേഖലയിൽ നിന്നാലും അവരിൽ കലയുണ്ടെങ്കിൽ അതൊരു പ്ലസ്സാണ്. പാട്ട് പാടാൻ അറിയാവുന്ന ഡോക്ടർ, ഡാൻസ് ചെയ്യാൻ അറിയാവുന്ന എഞ്ചിനീയർ, ഇതൊക്കെ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഒരു പടി മാറി നിൽക്കുന്ന ഒരു വ്യക്തിത്വമായി അവർ മാറുന്നു. ഒപ്പം തന്നെ അവർ നിൽക്കുന്ന സമൂഹത്തിൽ ചില ചലനങ്ങൾ സൃഷ്ടിക്കാൻ ആ കലാകാരന് അല്ലെങ്കിൽ ആ കലാകാരിക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മൾ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ യുവജനോത്സവ വേദികളിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അപ്പീലുകളുടെ പ്രളയമാണ്. ഇന്നത്തെ അപ്പീൽ നാളത്തെ ചിരിയാണ്. നമ്മൾ എത്രയോ ടെൻഷൻ അടിച്ച് എന്തോരം പ്രശ്നങ്ങൾ പ്രഷറുണ്ടാക്കി പ്രഷർ ചെലുത്തി ഒരു ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ ഒക്കെ അപ്പീലിന് പോയി നേടിയെടുത്തതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ അതൊക്കെ എന്തൊരു തമാശ നിറഞ്ഞ കാലഘട്ടമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പൊ അത് മുന്നേ കണ്ട് കുട്ടികളിലുള്ള കലാപരമായ കലാവാസനയെ പരിപോഷിപ്പിക്കുക, അവർ വേദിയിൽ പെർഫോം ചെയ്യുക, പെർഫോം ചെയ്യുന്നത് വളരെ നന്നായി പെർഫോം ചെയ്യുക എന്ന് മാത്രമേ ചിന്തിക്കാവൂ എന്നുള്ളൊരു ചെറിയൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. അല്ലാതെ മത്സരത്തെ ഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധമായി കാണാതെ കുട്ടികൾക്ക് എത്രയും നല്ല സന്തോഷകരമായ മനസ്സോടുകൂടി മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസ്ഥകൾ ഉണ്ടാവണം. യാതൊരു തരത്തിലുള്ള പ്രഷറൈസിങ്ങും അധ്യാപകരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവരുത്. അവർ ചെയ്യുന്ന കലയെ അംഗീകരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, യുവജനോത്സവ വേദികളിൽ ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് നമുക്കറിയാം എല്ലാം ഒരു ചടങ്ങ് പോലെ നടന്നു പോവുക. പണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞാൽ അവിടുന്ന് അത് മാത്രം ഒരു വലിയ ഒരു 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 ആഘോഷമായിരുന്നു, ഒരു സംസ്ഥാനത്തിൻ്റെയൊക്കെ ആഘോഷമായിരുന്നു. എന്നാൽ ഇന്ന് വിരലിലെണ്ണാവുന്ന മത്സരാർത്ഥികളെ വെച്ച് ചടങ്ങ് പോലെ പലയിടത്തും കണ്ടുവരുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്നിവിടെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ എല്ലാ സി ബി എസ് ഇ സ്കൂളുകളിലെയും കലാകാരന്മാരും കലാകാരികളുടെയും മാത്രം എന്നുള്ളതല്ല, പ്രിൻസിപ്പൽമാരുടെ സാന്നിധ്യം വരെ ഈ വേദിയിലേക്ക് നോക്കിയാൽ കാണുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു അനുഭവമാണ്. തീർച്ചയായും ഈ പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിക്ക്, പ്രത്യേകിച്ച് ഇതിൻ്റെ മുഖ്യ സംഘാടകരിൽ ഒരാളായ മേരിഗിരി പബ്ലിക് സ്കൂളിന് പ്രത്യേകം ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു, റെജി അച്ഛനും ടീമിനും. ഒപ്പം തന്നെ ഒരു യുവജനോത്സവത്തിന്റെ ഭാഗമായിട്ട് കണ്ണൂർ ജില്ലയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഉദ്ഘാടനത്തിന് വേണ്ടി. അത് മാത്രവുമല്ല, ശ്രീകണ്ഠപുരം എന്ന ഈ മനോഹരമായ നാട്ടിലും ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്ന് എനിക്ക് ഇവിടെ നിങ്ങൾ നൽകിയ ഈ സ്നേഹത്തിനും ഈ വലിയ സ്വീകരണത്തിനും പ്രത്യേകം നിങ്ങളോടെല്ലാവരോടും നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ എൻ്റെ എല്ലാ പരിപാടികൾക്കും, സിനിമയിലാണെങ്കിലും ചാനലുകളിലാണെങ്കിലും നമ്മളിതുപോലെ നേർക്കുനേർ വേദിയിലൊക്കെ ആണെങ്കിലും ഒക്കെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും നൽകുന്ന ആ ഹൃദയം നിറഞ്ഞ രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ശബ്ദം, അതാണ് ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡ്. അതിനെ നിങ്ങളോടെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, പണ്ട് യുവജനോത്സവ വേദികളിൽ ചെയ്ത അന്ന് മിമിക്രിയിൽ ഞങ്ങൾ ഞാൻ കൂടുതലും ചെയ്തിരുന്ന ശബ്ദാനുകരണമായിരുന്നു. ശബ്ദാനുകരണത്തിൽ അന്ന് ഞാൻ അനുകരിച്ചിരുന്ന ഒരു ഐറ്റം ഞാൻ ഓർക്കുന്നത് ഇപ്പോഴും ഡ്രംസ്, വെസ്റ്റേൺ മ്യൂസിക് ഡ്രംസിന്റെ ശബ്ദം ഞാൻ അനുകരിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡ്രംസിന്റെ ഒന്ന് രണ്ട് വേർഷൻസ് ഞാൻ അനുകരിച്ച് കേൾപ്പിക്കാം. കുറച്ചൊന്ന് ബേസ് ഉണ്ടാവും, കുറച്ചുകൂടെ ഒരു ഹൗൾ ചെയ്യാതെ ഒന്ന് തുറന്നാൽ നല്ലതാണ്. ഹലോ, ഡിലേ വേണ്ട, ബേസ് ഇട്ടോ. Hello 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 hello, bass bass, hello. ആ ഈ മേരിഗിരി പബ്ലിക് സ്കൂളിലേക്ക് വരാനായിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് എനിക്ക് എൻ്റെ സുഹൃത്തായ ഇവിടുത്തെ ഒരു അധ്യാപകനും കൂടിയായ ആദിത് ഷാജി രണ്ടു മൂന്ന് തവണ എന്നെ വിളിച്ചിരുന്നു. ആ സമയത്തൊക്കെ പല പല പരിപാടികളും തിരക്കുമായതുകൊണ്ട് എനിക്ക് അന്ന് വരാൻ സാധിച്ചില്ല. അതിനുശേഷം പല പല പരിപാടികളിലൂടെ ഞാൻ ഈ സ്കൂളിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും മനസ്സുകൊണ്ട് സന്തോഷം തോന്നിയ ഒരു കാര്യം, എനിക്ക് തോന്നുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യമായി ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്തിയ സ്കൂള് മേരിഗിരിയാണ് എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇത് ഞാൻ അറിയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ആ ഫെസ്റ്റിവലിൽ എൻ്റെ ഇളയരാജ എന്ന സിനിമ പ്രദർശിപ്പിക്കുകയും കുട്ടികളുടെ നിരൂപണ നിരൂപണ മത്സരം അത് ഇവിടെ സംഘടിപ്പിക്കുകയും അതിനെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ വീഡിയോയൊക്കെ അയച്ചു കൊടുക്കുക ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ റിലീസ് ചെയ്തതിന് ശേഷം വളരെ ക്യാച്ചിങ് ആയിട്ടുള്ളൊരു പരസ്യവാക്ക് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അഡ്മിഷൻ തുടരും എന്നാണ് അന്ന് ആ സ്കൂളിൻ്റെ ടാഗ് ലൈൻ വന്നത്. അതും സോഷ്യൽ മീഡിയയിലൊക്കെ വരികയും ഞാൻ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അത്തരത്തിൽ ഒരുപാട് എന്താ പറയുന്നത് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെ നീങ്ങുന്ന ഒരു സ്കൂളിൽ സംഘടിപ്പിക്കുന്ന സി ബി എസ് ഇയുടെ ഇത്രയും വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ കലാമാമാങ്കത്തിന് ഹൃദയപൂർവ്വം ക്ഷണിച്ചപ്പോൾ അതിൻ്റെ എല്ലാം എല്ലാമായ ബ്രദർ രജി അദ്ദേഹം ശ്രീ അദ്ദേഹം എന്നെ ഫാദർ എന്നെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചപ്പോൾ അതിലെനിക്ക് പ്രത്യേക സന്തോഷമുണ്ടായി.
അപ്പോ ഈ സ്കൂളിനും ഇതിന്റെ സംഘാടക സമിതിക്കും ഈ കലോത്സവത്തിന്റെ പിന്നിൽ പങ്കെടുക്കുന്ന എല്ലാ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മത്സരിക്കുക എന്നുള്ളതാണ്. സമ്മാനം പുറകെ വരും. അത്രമാത്രം ചിന്തിച്ചുകൊണ്ട് നല്ല ഒരു സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ ഊഷ്മളമായ ഒരു നല്ല കലാ മത്സരങ്ങൾ, നല്ല ഒരു യുവജനോത്സവം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ക്ഷണിച്ചതിലും പ്രത്യേകം കോർഡിനേറ്റ് ചെയ്ത് എന്നെ ഇവിടെ എത്തിച്ച ഇവിടുത്തെ അധ്യാപകൻ ആദിൽ ഷാജിയോട് പ്രത്യേകം സ്നേഹം അറിയിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് കാണാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ശുഭപ്രതീക്ഷയോടെ ഞാൻ തൽക്കാലം നിർത്തുന്നു. ഒപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും ഒരു നന്ദി ഇവിടെ എടുത്തു പറയണം. എനിക്ക് പറ്റിയ ഒരു വിളക്ക് ഇവിടെ സംഘടിപ്പിച്ചത്. സാധാരണ ഞാൻ ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ എന്നെ കാത്ത് എട്ടടി വീരൻ വിളക്കാണ് കാത്തിരിക്കുന്നത്. എന്തായാലും എൻ്റെ ഉയരം കണ്ട് ഇവിടെ ഇങ്ങനെ ഒരു വിളക്ക് തന്നതിലും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Thank you, sir, for making our hearts filled with joy. Your words were truly inspiring and enlightening.